ഹായ് ഫ്രണ്ട്സ്, ethojanmakalpanaയുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോരമയാണെങ്കിൽ അവിടെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശ് വന്നിട്ട് പ്രീതിക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ശ്രുതി പറയുന്നുണ്ട്, ആകാശ് സാർ എന്തായാലും ചേച്ചിയെ ഒരിക്കലും തള്ളിപ്പറയില്ലെന്ന് എനിക്ക് ഇന്ന് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് പ്രീതിയെ കെട്ടിപ്പിടിച്ചിട്ട് കരയുന്നുണ്ട്. അതിന് ശേഷമാണെങ്കിൽ ശ്രുതി വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അശ്വിൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാ? അതറിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് വേണം? ആദ്യം നിങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യേ, എന്നിട്ട് മതി എൻ്റെ മേലിൽ അധികാരം സ്ഥാപിക്കാൻ. 6 മാസം ഈ എഗ്രിമെൻ്റ് തീരുന്നവരെ ഞാൻ പറയുന്നതനുസരിച്ച് നിനക്കിവിടെ കഴിയാം, അതുവരെ നീ ഇവിടെ നിന്നേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അശ്വിൻ സായിറാം സാർ, നിങ്ങൾ പറയുന്നത് കേട്ട് നിൽക്കാൻ എനിക്ക് സൗകര്യപ്പെടില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അശ്വിൻ എണീറ്റിട്ട് ശ്രുതി കിടക്കുന്നിടത്തൊക്കെ പോയി നോക്കുമ്പോൾ ശ്രുതിയെ കാണാനില്ല കേട്ടോ. എന്നിട്ട് ശ്രുതി ശ്രുതിയുടെ വീട്ടിലേക്ക് പോകുന്നത് ശ്യാമിനെയും കൂട്ടിയിട്ടാണ്. അപ്പോൾ ശ്യാം വണ്ടിയിൽ നിന്നൊരു കൊടുക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. നീ അശ്വിനെ പേടിച്ച് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല, അതിന് ഞാൻ നിന്നെ സമ്മതിക്കത്തുമില്ല എന്ന് പറയുമ്പോൾ ഞാൻ എന്ത് വേണമെന്നും എൻ്റെ ജീവിതം എങ്ങനെയായിരിക്കണമെന്നും ഞാൻ തീരുമാനിച്ചോളാം, അതിനുവേണ്ടി നിങ്ങളുടെ ഉപദേശമൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ ശ്യാമിനോട്. അങ്ങനെ ശ്രുതി ശ്രുതിയുടെ വീട്ടിലെത്തുമ്പോൾ അമ്മായി ചോദിക്കുന്നുണ്ട്, എന്താ നീ ഇങ്ങ് പോന്നേ, ഉത്തരം കൊണ്ട് വന്നതാണോ? ആ അതെ, ഉത്തരം കൊണ്ട് വന്നത് തന്നെയാ, പക്ഷേ ഞാനല്ല അത് പറയുന്നത്, എൻ്റെ ഭർത്താവാ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ പ്രമീള പോയി വാതിൽ തുറക്കാണ്. അപ്പോൾ അശ്വിൻ അവിടെ എത്താണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ശ്രുതി അശ്വിന് ചായയൊക്കെ കൊടുക്കുന്ന ഒരു പ്രൊമോ ആണ് കാണിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.